നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ എസ് എഫ് ഐ പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് ഇന്ന്. അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്കാണ് കൈമാറുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി ഗവർണർക്ക് വിശദീകരണം നൽകും. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ സംഭവിച്ചോ എന്നത് പരാമർശിക്കാതെയാകും റിപ്പോർട്ട് നൽകുക. റിപ്പോർട്ട് വിശദമായ ചർച്ചയ്ക്ക് ശേഷം മാത്രം രാജ്ഭവന് കൈമാറാനാണ് സർക്കാർ തീരുമാനം. പ്രതിഷേധക്കാർ കാറിന് മേൽ ചാടി വീണത് ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടാക്കിയെന്ന് ഗവർണർ വിമർശിച്ചിരുന്നു. പിന്നാലെ സുരക്ഷാ വീഴ്ച സംഭവിച്ചതിൽ എന്ത് നടപടിയെടുത്തുവെന്ന് വിശദീകരിക്കാൻ ഗവർണർ ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി മൂന്നിടങ്ങളിലായാണ് ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടായത്. അതേസമയം കേസിൽ പിടിയിലായ ഏഴ് പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് ജെ എഫ് എം സി കോടതി മൂന്ന് ഉത്തരവ് പറയും. നേരത്തെ അറസ്റ്റിലായ അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പോലീസുകാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. കരിങ്കൊടി വീശി പ്രതിഷേധിച്ച പത്തൊൻപത് എസ് എഫ് ഐ പ്രവർത്തകരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. പാളയത്ത് പ്രതിഷേധിച്ച ഏഴ് പേരെയും തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപത്ത് വെച്ച് പ്രതിഷേധിച്ച ഏഴ് പേരെയും പേട്ടയിൽ പ്രതിഷേധിച്ച അഞ്ച് പേരെയുമാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രതിഷേധത്തിന് പിന്നാലെ സർക്കാരിനെ കടന്നാക്രമിച്ച് ഗവർണർ രംഗത്തെത്തിയിരുന്നു. തനിക്കെതിരെ ആക്രമണം നടത്താനുള്ള ഗൂഢാലോചനയ്ക്ക് മുഖ്യമന്ത്രിയാണ് നേതൃത്വം നൽകിയത്. പോലീസ് വാഹനത്തിൽ ആക്രമികളെ കൊണ്ടുവന്നു. പ്രവർത്തകരെ തിരിച്ചു കൊണ്ടുപോയത് പോലീസ് വാഹനത്തിലാണ്. വിദ്യാർത്ഥികളെ ഇളക്കിവിട്ടത് മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണെന്നും ഗവർണർ ആരോപിച്ചു. ആക്രമികൾക്കെതിരായ ദുർബല വകുപ്പുകൾ നിലനിൽക്കില്ലെന്ന് ചീഫ് സെക്രട്ടറിയോടും ഡി ജി പിയോടും അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ബസ്സിന് ഷൂ എറിഞ്ഞവർക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ ഏതാണെന്നും ഗവർണർ ചോദിച്ചു. കേരളത്തിൽ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകർക്ക് മുൻപിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. സർവകലാശാലകളിൽ സംഘപരിവാർ വൽക്കരണം നടത്തിയെന്ന് ആരോപിച്ചാണ് എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുന്നത്. സർവകലാശാല സെനറ്റിലേക്ക് ബി ജെ പി ബന്ധമുള്ളവരെ ഗവർണർ തിരികെ കയറ്റിയെന്നും സംഘടന ആരോപിക്കുന്നു. എന്നാൽ പ്രതിഷേധത്തിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും തന്നെ കായികമായി കയ്യേറ്റം ചെയ്യാനുള്ള ഗൂഢാലോചനയാണ് നടന്നതെന്നും ആവർത്തിക്കുകയാണ് ഗവർണർ. രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു സംഭവം. പാളയം ജനറൽ ഹോസ്പിറ്റൽ, പേട്ട എന്നിവിടങ്ങളിലാണ് പ്രതിഷേധം നടന്നത്. പേട്ട പള്ളിമുക്കൽ വെച്ച് ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി പോലീസുകാരോട് അടക്കം ദേഷ്യപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ ഗവർണർ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കടുത്ത ഭാഷയിലാണ് സംസാരിച്ചത്. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് ക്രിമിനലുകളാണെന്ന് പറഞ്ഞ ഗവർണർ എസ് എഫ് ഐ പ്രവർത്തകരെ ബ്ലഡി ക്രിമിനൽസ് എന്നും വിളിച്ചു. ക്രിമിനലുകൾ വാഹനത്തിന്റെ ചില്ലിൽ വന്നിടിച്ചുവെന്നും നാല് വർഷം മുൻപ് കണ്ണൂരിൽ വെച്ചും ആക്രമിക്കാൻ ശ്രമം നടന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഗുണ്ടകൾ തിരുവനന്തപുരം നഗരം ഭരിക്കാൻ ശ്രമിക്കുകയാണ്. സമ്മർദ്ദത്തിന് വഴങ്ങാത്തത് കൊണ്ട് തനിക്കെതിരെ ഭീഷണിയാണോ? പോലീസിന്റെ പ്രതിഷേധത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു. മുഖ്യമന്ത്രി കാറിന് മുന്നിൽ ഇങ്ങനെ വരാനാകുമോ? തലസ്ഥാനത്ത് ഗുണ്ടാഭരണമാണെന്ന് വിമർശിച്ച് ഗവർണർ ഇതാണോ തനിക്കുള്ള സുരക്ഷയെന്നും ചോദിച്ചു. സംസ്ഥാനത്ത് ഗുണ്ടാരാജാണ് നടക്കുന്നതെന്നും കടുത്ത ഭാഷയിലാണ് ഗവർണർ വിമർശിച്ചിരിക്കുന്നത്.